ഹലോ, ഇതാ വീണ്ടും ഞാനിത് കാണിക്കാൻ വേണ്ടി പോവുകയാണ് നിങ്ങളെ. ഇതാ കാണുന്നുണ്ടോ നിങ്ങൾ? ഇപ്പോൾ നല്ല സ്പീഡിൽ റൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കുതിര റൈഡ്. ഇവിടെ പ്രാക്ടീസാണ് നടക്കുന്നത്, അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഫുൾ റൈഡല്ല, പ്രാക്ടീസാണ്. സ്പീഡിൽ മൂവ് ചെയ്യുന്നുണ്ട്, സ്പീഡിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിൻ്റെ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഗ്രൗണ്ടിലൊന്ന് ഇറങ്ങി നോക്കാം. അതിൻ്റെ അടുത്ത് പോകുന്ന സീനിലൊന്ന് പിടിക്കാം നമുക്ക്. അതിൻ്റെ ക്ലോസ് സീനൊന്ന് പിടിക്കാൻ നോക്കാം അല്ലേ? ഞാനിപ്പോൾ ഗ്രൗണ്ട് ഇത് റൺ ചെയ്യുന്ന അതിൻ്റെ വേയിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്, ഇതിൻ്റെ ആൾക്കാരൊക്കെ തന്നെയാണ്. നിങ്ങൾ ഇവിടെ നിൽക്കുന്ന സീനിൽ കാണുന്നുണ്ടോ? അങ്ങ് ദൂരെ ദൂരെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടി വിയിലല്ല വരിക, യൂട്യൂബിലാണ് കേട്ടോ വരിക, യൂട്യൂബിൽ. അതാ ക്ലോസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് ഫാസ്റ്റിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പീഡിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്, ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് നമുക്ക് ബോഡിക്ക് വേദന എടുക്കും. അതാണത്. അത് പ്രാക്ടി കറക്റ്റ് നല്ല പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് അത് കിട്ടുക അല്ലേ?
அதில் ஏறினால என்னத்துக்கு வா, கருப்பில் ஏற்றி விடுறேன் வா, ஒரு சாலு போயிட்டு வா.
ഇതൊക്കെ ഇവിടെ കാണാൻ വന്നിരിക്കുന്നവരാണ്. ഞാൻ തൃശ്ശൂർ, ആ ഞാൻ പാലക്കാട്ടാണ്. കണ്ടോ, യൂട്യൂബ് ചാനലാണേ,
ഓ ഓക്കെ ഓക്കെ.
Ratheesh Mohan. Ratheesh Mohan അടിച്ചു നോക്കിക്കോളൂ.
ഏപ്രിൽ മെയ് നാല് അഞ്ച് വരെയുള്ള ഇവിടെ പരിപാടികൾ
തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചോദിച്ചിരിക്കുന്ന ഞാൻ മൂന്ന് പേര് കണ്ട നമ്മുടെ തത്തമംഗലം, തത്തമംഗലം അല്ലേ ഇത്? തത്തമംഗലത്തിലെ മൂന്ന് ബ്രോസ്. ചാനൽ സബ്സ്ക്രൈബ് സെർച്ച് ചെയ്തോളൂ, Ratheesh Mohan. ആ വീഡിയോസ് കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കണും കൂടെ അടിച്ചു വിട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് സ്പോട്ടിൽ കാണാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ കണ്ടില്ലേ, ഇവർ മൂന്ന് പേര് അവിടെ നിന്ന് നോക്കുന്നുണ്ട്, കണ്ടോ?
Ratheesh Mohan.
ഇവർ പറയുന്നത് ഇത് തത്തമംഗലം അങ്ങാടി വേല എന്ന് പറഞ്ഞു. ഏപ്രിൽ ട്വൻറ്റി സെവൻ സെവൻത്തിന് കുതിരയുടെ ഓട്ടമുണ്ട്. അന്ന് ട്വൻറ്റീൻത്തിന്, ഏപ്രിൽ ട്വൻറ്റീൻത്തിന് ഇത് സ്റ്റാർട്ട് ചെയ്യും, ഇവിടുത്തെ ഉത്സവങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ട്വൻറ്റി സെവൻത്തിനാണ് ഈ കുതിരയുടെ ഓട്ടം നടക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയുണ്ട്, ആനയുടെ വേല നടക്കും. അതുപോലെ അങ്ങനെയുള്ള ഒരു പത്ത് പതിനഞ്ച് ദിവസം വണ്ടൻ ഗംഭീരമായ ഒരു പ്രോഗ്രാം നടക്കുന്നതാണ് സ്ഥലം.
ആ ഞങ്ങളുടെ ജാക്കിയാണ് ആനന്ദണ്ണൻ. ചേട്ടാ, ചേട്ടൻ്റെ കയ്യിൽ മൂന്ന് കുതിരയുണ്ട്.
കണ്ടോ? യെസ്. ആ ഇയാളുടെ അടുത്ത് മൂന്ന് കുതിരയുള്ള ആളാണ്. യാ ആ കണ്ടില്ലേ, മൂന്ന് ഹോഴ്സിൻ്റെ ഓണറാട്ടോ അത്.
കൈ കാട്ടി ചേട്ടാ.
ആഹാ, നമുക്ക് എന്താ പേരെന്താ?
ആളെ ഞങ്ങളെ പോലെ ഇരിക്കുമ്പോ തുടങ്ങിയതാണ് ആള്.
ആനന്ദ്. ഓക്കെ, കണ്ടില്ലേ? ആ മൂപ്പര് ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഹോഴ്സ് റൈഡറാണ്. നല്ല റൈഡ് ചെയ്യില്ലേ? ആ റൈഡറാണ് കേട്ടോ. അടിപൊളി അടിപൊളി ജാക്കി, സൂപ്പർ ജാക്കി. ആ ഗോൾഡ് മെഡലൊക്കെ വാങ്ങിച്ചുള്ള നല്ലൊരു ജാക്കി ആട്ടോ. ഗാലറി ഇരുന്നിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന മൂന്ന് കുതിരയുടെ ഓണറാണ്.
മുപ്പത്തി മുപ്പത്തഞ്ച് ഷീൽഡ് വാങ്ങിച്ചിട്ടുണ്ട് പോയ വർഷം.
ത്രീ മുപ്പ തേർട്ടി ഫൈവ് ഷീൽഡ്സും ഉണ്ട്, ഗോൾഡ് മെഡൽസൊക്കെ വാങ്ങിച്ചുള്ള ആളാണ്. കണ്ടില്ലേ?
അയാൾ ഇത്രയും വയസ്സായിട്ട് നരച്ച മുടിയോടെ അയാൾ ഓടും.
ആ ഇപ്പോഴും അയാൾ റൈഡ് ചെയ്യുന്നാ പറഞ്ഞത് കുതിരയുടെ. ബാ പുലി ആനന്ദ്, ആനന്ദ് എന്നല്ലേ പേര് പറഞ്ഞേ? Okay okay, good man, young man, എപ്പോഴും യങ്ങായിട്ടിരിക്കുന്നുണ്ട്.
കുതിര ജാക്കിയാണ് ഇതാ ചേട്ടാ, അതാ കുതിര ജാക്കിയാണ്. നമ്മ റൈഡറാണ്.
ആ കുതിര അല്ല, ഇതൊക്കെ പിള്ളേരൊക്കെ റൈഡ് ചെയ്യുന്ന പ്രാക്ടീസ് ചെയ്യുന്ന പിള്ളേരാ കേട്ടോ.
ഞങ്ങളുടെ ബോസാണിത്, ഞങ്ങളുടെ ബോസാണ്.
എല്ലാവർക്കും പ്രാക്ടീസ്. ആ ആ ഇവരൊക്കെ അവരുടെ ബോസും അവരുടെ ജാക്കിയൊക്കെയാണ് ഇവരുടെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന ആൾക്കാരാട്ടോ. ഓക്കെ,
ജാക്കിമാര്.
ഞാനിപ്പോൾ കാണിച്ചില്ലേ ആനന്ദ് എന്ന് പറഞ്ഞ ആളുടെ മകനാട്ടോ ഈ സൈഡിൽ റൈഡ് ചെയ്തുകൊണ്ട് പോകുന്നിരിക്കുന്നത് കണ്ടില്ലേ? ആ കുതിരേനെ കൊണ്ട് നല്ല ആൾ നല്ല പ്രാക്ടീസുണ്ട് കേട്ടോ. ഇന്ന് കയറിയ ആളൊന്നുമല്ല, പാരമ്പര്യമായിട്ട് ചെറുപ്പം തൊട്ട് കുതിരപ്പുറത്ത് കളിച്ച് വളർന്ന ആളാണ്. നമ്മളെപ്പോലെ ഞാൻ ഇങ്ങനെ കുതിരേനെ കണ്ട് തൊട്ട് പോ പോകുന്ന പോലെയല്ല, കുതിരയുടെ പുറത്ത് കളിച്ച് ജീവിച്ച് വളർന്ന ആളാട്ടോ. അതാണ് പുലി. യെസ്, തത്തമംഗലത്തെ റൈഡേഴ്സിൻ്റെ കൂടെ, റൈഡേഴ്സ് കിങ്സിൻ്റെ കൂടെ ഇതാ ഇത് കാണിക്കാം. കണ്ടില്ലേ? ഇവരൊക്കെയാണ് ഗാലറിയിലിരുന്ന് റൈഡ് ചെയ്യുന്നവരാണ് കേട്ടോ. ഗാലറിയിലിരുന്ന് റൈഡ് ചെയ്യുന്നവർ കണ്ടോ?
കളത്തിലും
ആ കളത്തിലുമുണ്ട്. കളത്തിൽ ഇറങ്ങുന്ന പറഞ്ഞ കുതിര പോയി കഴിയുമ്പോൾ അല്ലേ? കുതിര പോയി കഴിയുമ്പോഴല്ലേ?
അടുത്ത ആഴ്ച അടുത്ത ആഴ്ച
ആ okay okay next week ഇവരും ട്രെയിൻ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ പേര് നിങ്ങളെ?
എൻ്റെ പേര് അഫ്സൽ ഷംനാസ്.
യെസ്.
പറയ്. ആദിൽ, അവസാനത്തെ ആൾ ആദിൽ. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
തീർച്ചയായും.
ചെയ്തിട്ടുണ്ടോ?
ചെയ്തു.
Thank you. Yes yes, എല്ലാവർക്കും ഷെയർ ചെയ്തോ വീഡിയോസൊക്കെ, എല്ലാവരും കാണട്ടെ. ഓക്കെ, ഞാൻ കുതിരയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ,
மெல்ல மெல்ல செய்யாத.
ഇതാ കണ്ടില്ലേ, സ്പോർട്സ് ഉണ്ട് കണ്ടില്ലേ? എന്താ പേര് ഇതിൻ്റെ?
ഇതിന്റെ പേരെന്നടാ?
ഏതിന്റെ പേരെന്ത്?
കണ്ടോ, Always good and yes.
Always always.
ജിക്ക് ജിക്കുന്നുണ്ട് കേട്ടോ. വേറെ വേറെ ഒരു കുതിരയെ കൂടെ കാണിച്ചു തരാം. വാട്ട്സ് നെയിം? അതിന് എന്ത് പേര് ഇതിൻ്റെ?
സിദ്ധി.
സിദ്ദിഖ്. കുതിരയുടെ പേര് സിദ്ദിഖ് എന്ന് പറഞ്ഞ പുലിയാണ്. Can I touch? ഞാനൊന്ന് തൊട്ടോട്ടെ? Okay okay, good. നല്ല നല്ല കുതിര നല്ല ഓടി നല്ല ക്ഷീണിച്ച് വേർത്ത് നിൽപ്പുണ്ട് കേട്ടോ.
மெல்ல மெல்ல மெல்ல
ആ കണ്ടോ, എൻ്റെ ഒരു എൻ്റെ ഒരു ഭാഗ്യം, എനിക്കൊരു ലക്കുണ്ട് ഒരു കുതിരേനെ തൊടാനും.
நெருக்கி பிடிக்கல, കുറച്ച് അയച്ചു വിട്. ഓ സാർ വിടണം ഒന്ന് ഏ
മൂപ്പരാ ട്രെയിനറാ കേട്ടോ. വേണ്ട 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 വേണ്ട, നോ സോറി.
അത് ഫ്രീ അയച്ചു വിട് ചെയ്യാ.
അങ്ങനെ കുതിരേനെ തൊട്ട് ഞാൻ ഇവിടെ വന്നിട്ട് കുതിരേനെ തൊടാണ്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ? കുതിരേനെയും തൊട്ടു. ആ ഇനി നെക്സ്റ്റ് സൺഡേ ആണ് ഇവിടെ കുതിരകൾ കൂടുതൽ വരുമെന്നാണ് പറഞ്ഞത്. ആ സമയത്താണ് വരാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും എല്ലാവരും പറഞ്ഞിരിക്കുന്നത് ആ സമയത്ത് വരണം. ആ സമയത്ത് വന്നാലാണ് കുതിരകളുടെ റൈഡ് കൂടി ഒരു പത്ത് പതിനഞ്ചെണ്ണം അന്നേരം ഭയങ്കര പ്രാക്ടീസ് നടത്തുന്നതാണ് പറഞ്ഞത്. ഏ
സിദ്ധാന്ത സിദ്ധാന്ത ഓണർ.
ഇതാ ഇതാണ് കുതിരയുടെ ഓണർ സിദ്ധ എന്ന് പറഞ്ഞ
ഈ
സിദ്ധ സിദ്ധയും പിന്നെ ആൽവൈസും അതിൻ്റെ രണ്ടിൻ്റെയും
സിദ്ധയുടെ ഓണറാട്ടോ. രണ്ട് രണ്ട് ആ കുതിരകൾ നമ്മൾ
ഉടമസ്ഥനാണ്.
ഉടമസ്ഥനാണ്.
ഉടമസ്ഥനാണ് കേട്ടോ. ഞാനിപ്പോൾ കണ്ട്
ചൊല്ലിക്കോ.
ഇയാളുടെ പാരമ്പര്യമായിട്ട് കുതിര വളർത്തലാണ് പരിപാടി.
ടച്ച് ചെയ്ത് ആ ചെറുപ്പം തൊട്ടേ കുതിരകളുള്ള ആളാ. നല്ല വേറെയും കുതിരകളുണ്ടോ സാറേ?
അതിന്റെ ജാക്കി, അതിന്റെ ജാക്കി വാ,
ഏ ഉണ്ട്, വേറെയും കുതിരകൾ, വേറെ കുതിരയുണ്ട്.
ഇതിപ്പോ ഓട്ടിച്ച ജാക്കി
അതിന്റെ ജാക്കിയാണത്
ആ
സഞ്ജയ് സഞ്ജയ്
സഞ്ജയ്.
അവർ വേറെയും കുതിരകളൊക്കെ ഉണ്ട് മൂപ്പർക്ക്. എന്താ പേര് പറഞ്ഞ?
ഇബ്രാഹിം ഇബ്രാഹിം ദാവൂദ് ഇബ്രാഹിമിന്റെ
ഇബ്രാഹിം കായാണ് മൂപ്പർക്ക്. ഞാനിവിടെ വന്നിട്ട് മൂപ്പരെ കൂടെ നിന്നില്ലെങ്കിൽ ഒരു മോശമല്ലേ? അപ്പോൾ ആ ഓക്കെ, thank you.
കൈകാണിതാ ടാറ്റ കാണി.
ഇപ്പം കുറച്ച് കുതിരകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇനി ഒരു കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ടു വീക്സ് ആഫ്റ്റർ ടു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കുതിരകൾ നിറയെ വരുമെന്നാണ് പറഞ്ഞത്. ഇനി ഒരു നൂറ് കുതിരയോളം ഇനി വരാണ്ടെന്നാണ് പറഞ്ഞത്. അന്നേരമാണ് ഇതിൻ്റെ ഇതിൻ്റെ ആ ഇതിൻ്റെ പ്രാക്ടീസ് കടുക്കുന്നത്.
മുകളിലല്ലാതെ കമ്മിയാവില്ല.
ഈ ഇതിൻ്റെ ഈ ഈ റൈഡിൻ്റെ ഹോഴ്സ് റൈഡ് അതിൻ്റെ മത്സരം നടക്കുന്നതിൻ്റെ കുറച്ച് വീക്ക് കുറച്ച് രണ്ടാഴ്ച മുമ്പൊക്കെ നല്ല പ്രാക്ടീസ്, കട്ട പ്രാക്ടീസ് നടക്കുന്ന സമയമായിരിക്കും. അന്നേരം വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവരിപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അന്നേരം വന്നിട്ട് വേണം നിങ്ങൾ ഈ പ്രാക്ടീസ് ഷൂട്ട് ചെയ്യാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഹ് കണ്ടില്ലേ, ഇവരൊക്കെ ഒരു പേടിയില്ലാണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ കുതിരേനെ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ടച്ച് ചെയ്യുന്നത്.
ജാക്കികൾ, ഭയങ്കര ജാക്കികൾ.
ആ ജാക്കി വരുന്നുണ്ടെന്നാ പറഞ്ഞത് കുതിരേനെയും കൊണ്ട്. സിദ്ധ എന്ന് പറഞ്ഞ കുതിരേനെയും കൊണ്ട് വരുന്ന ജാക്കി ഇല്ലേ, അവിടുന്ന് വരുന്നുണ്ട്. പിള്ളേർ സ്റ്റുഡൻസ് ആണ് കേട്ടോ, പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരാ. എന്നാലും ഭയങ്കര മനസാ മനസ്സിന് കട്ടി നോക്കി അതിൻ്റെ പുറത്ത് ടക്ക് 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 ടക്ക്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാണ്ട് അല്ലേ, ഇംഗ്ലീഷ് സിനിമയിലല്ലേ നമ്മൾ കാണുക ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് പോവുക. ഇത് കണ്ടില്ലേ, റിയൽ അല്ലേ ഇവിടെ വന്നിട്ട്. സിദ്ധ സിദ്ധ അല്ലേ അല്ലേ ഇതിൻ്റെ പേരെന്നാ? ആ കണ്ടില്ലേ, ആ കണ്ടില്ലേ, ദൈവമേ.